എത്ര കട്ടിയുള്ള താരനും എത്ര പൊടിയായിട്ടുള്ള താരനും നല്ല ചൊറിച്ചിലുമുള്ള ഒരു തലയാണോ നിങ്ങളുടേത്, ഒരു സ്കാൽപ്പാണോ നിങ്ങളുടേത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് ഈ ഒരു സ്കാൽപ്പിലേക്ക് മാറാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്നല്ലേ, അതറിയണമെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതാണ് നമ്മുടെ സംഭവം. ഒരു മാസം നിങ്ങൾ കറക്റ്റായിട്ട് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മുടി നന്നായിട്ട് ഇതുപോലെ തഴച്ചു വളരും. ആ ചൊറിച്ചിലൊക്കെ അങ്ങോട്ട് മാറും, നല്ല അടിപൊളിയായിട്ട് മാറും കേട്ടോ. അപ്പം എന്താണെന്നല്ലേ, അതിന് നമുക്ക് വേണ്ടത് ഈ ആലമാണ്. ഇതെന്താണെന്നറിയോ? ആലമ്പനിയിലത്തെ ആലല്ല കേട്ടോ, നമ്മുടെ ഷേവൊക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ആലമല്ലേ അത്. ഇത് നമ്മുടെ ചെമ്പരത്തി ഇല, നമ്മുടെ നോർമൽ ചെമ്പരത്തിയുടെ ഇല, നോർമൽ ചെമ്പരത്തി. പിന്നെ വേണ്ടത് കഞ്ഞിവെള്ളമാണ്. നമ്മൾ തലേ ദിവസത്തെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ കുറച്ച് എന്താണ് പഞ്ചസാര, ഇത്രയേ വേണ്ടൂ കേട്ടോ. ആദ്യം നമുക്കൊരു കുഞ്ഞു കഷ്ണം ആലവും പഞ്ചസാരയും കൂടി നൈസായിട്ട് പൊടിച്ചു കൊണ്ടുവരാം. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ കഞ്ഞിവെള്ളവും ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ തന്നെ ചെമ്പരത്തി കൂടിയങ്ങാട്ട് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച്, കുറച്ച് ഇതൊക്കെ 2-3 സ്പൂണ് പാടുള്ളൂ കേട്ടോ കഞ്ഞിവെള്ളം. വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഒഴിച്ചാൽ മതി. നമ്മളെടുക്കുന്ന ആ ഒരു എന്താണ് അളവിനനുസരിച്ചിട്ട് വേണം ഇതൊക്കെ ഉപയോഗിക്കാനായിട്ട്. ആഴ്ചയിൽ 3 പ്രാവശ്യം ഇത് സ്കാൽപ്പിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 15 മിനിറ്റ് വെക്കുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ ഇത് കഴുകിക്കളയാം കേട്ടോ. ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇനി നീരിറക്കമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു 15 മിനിറ്റ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഒരു 5 മിനിറ്റ് ജസ്റ്റ് വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് നല്ല റിസൾട്ടാണ് കേട്ടോ. കാരണം എനിക്ക് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്തത്. അപ്പോൾ അസ്സലാമു അലൈക്കും.